പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ ഏറ്റവും അധികം അനുഗ്രഹിക്കപ്പെട്ട അമ്മയുടെ പ്രിയപ്പെട്ട മക്കളെ, അമ്മയെ ബഹുമാനിച്ച്, അമ്മയെ സ്നേഹിച്ച്, അമ്മയുടെ വഴികളിലൂടെ യാത്ര ചെയ്ത് സ്വർഗം നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്ന മക്കളാണല്ലോ നമ്മൾ ഓരോരുത്തരും. മെയ് മാസ വണക്കത്തിന്റെ 10-ാം ദിവസത്തിലേക്ക് നമ്മൾ ഇന്ന് പ്രവേശിച്ചിരിക്കുകയാണ്. അമ്മ പറഞ്ഞ ഉച്ചരിച്ച വാക്യങ്ങളെ ധ്യാനിച്ചുകൊണ്ട് കുറവുകളെ പരിഹരിച്ച് അമ്മയോട് ചേർന്ന് സ്വർഗം നേടിയെടുക്കാൻ ശ്രമിക്കുന്ന, ആഗ്രഹിക്കുന്ന ദിവസങ്ങളാണല്ലോ ഇത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 49-ാം വാക്യത്തിന്റെ രണ്ടാം ഭാഗം നമ്മൾ ധ്യാനിക്കുകയാണ്. പരിശുദ്ധ അമ്മ പറഞ്ഞു, അവിടുത്തെ നാമം പരിശുദ്ധമാകുന്നു. പരിശുദ്ധ അമ്മ പറയുകയാണ്, അവിടുത്തെ നാമം, യേശുവിന്റെ നാമം, സ്വർഗത്തിന്റെ നാമം, പരിശുദ്ധ ത്രിത്വത്തിന്റെ നാമം, അത് പരിശുദ്ധമാണ്. ആ പരിശുദ്ധമായ നാമത്തെയാണ് നമ്മൾ വിളിക്കുന്നതെങ്കിൽ നമ്മൾക്കും പരിശുദ്ധരാകാൻ പറ്റും, വിശുദ്ധരാകാൻ പറ്റും, പറ്റണം. പരിശുദ്ധ അമ്മ അതിന് നമുക്ക് സന്ദേശവും മാതൃകയും തരികയാണ്. പരിശുദ്ധ അമ്മ എങ്ങനെയാണ് പരിശുദ്ധ അമ്മയായിട്ട് മാറിയത്? സ്വർഗത്തെ മഹത്വപ്പെടുത്തി, സ്വർഗത്തിന് വേണ്ടി ജീവിച്ച്, സ്വർഗത്തെ തന്നിലൂടെ ലോകത്തിന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോ അവൾ പരിശുദ്ധിയായിട്ട് മാറി, ഭാഗ്യവതിയായിട്ട് മാറി. ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, വിശുദ്ധമായവ വിശുദ്ധിയോടെ കൈകാര്യം ചെയ്യുന്നവർ വിശുദ്ധരായിട്ട് മാറും. പരിശുദ്ധമായവ പരിശുദ്ധമായവയോട് ചേർന്ന് പരിശുദ്ധരാക്കാൻ ശ്രമിച്ചാൽ അവരും പരിശുദ്ധരാകും. ഇവിടെ പരിശുദ്ധ അമ്മ വിളിച്ചു പറയുകയാണ്, അവിടുത്തെ നാമം പരിശുദ്ധമാണ്. നമുക്ക് അമ്മ സന്ദേശം നൽകുകയാണ്, മക്കളെ, ആ പരിശുദ്ധമായ നാമത്തെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ നിങ്ങളും വിശുദ്ധരാകും, പരിശുദ്ധരായിട്ട് മാറും. കാരണം നിങ്ങൾ വിളിക്കുന്ന നാമം അത് പരിശുദ്ധമാണ്. പരിശുദ്ധ അമ്മയ്ക്ക് ഇത് പറയാൻ എങ്ങനെ സാധിച്ചത്? അത് സ്വന്തം അനുഭവത്തിലൂടെയാണ്. നമുക്ക് അറിയാമല്ലോ, അമ്മമാരുടെ അനുഭവങ്ങൾ, മാതാപിതാക്കളുടെ അനുഭവങ്ങൾ, അത് മക്കൾക്ക് എപ്പോഴും ഒരു അനുഭവത്തിന്റെ അവസരങ്ങളാണ്. ഇനി അപ്പന്റെയും അമ്മയുടെയും അനുഭവങ്ങളെ അവർ നമ്മളുമായി പങ്കുവയ്ക്കുമ്പോൾ അതിനെ നിസാരവൽക്കരിച്ച് തള്ളിക്കളഞ്ഞ് നമ്മൾ പോയാൽ നമ്മൾ പോകുന്നത് വലിയ നാശത്തിലേക്കും അപകടത്തിലേക്കുമായിരിക്കും. ഇനി അവരുടെ അനുഭവങ്ങൾ നമ്മളുമായി അവർ പങ്കുവയ്ക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ നമ്മളിൽ നിന്ന് അതനുസരിച്ചുള്ള ഒരു ചേഞ്ച് ആഗ്രഹിക്കുന്നുണ്ട്.
ഈശോ പറഞ്ഞ വാക്യം നമ്മൾ ഓർത്തെ, ഭൂമിയിൽ ദീർഘകാലം ജീവിച്ചിരിക്കാൻ നിന്റെ മാതാപിതാക്കളെ ബഹുമാനിക്കുക, സ്നേഹിക്കുക. ഒരുപക്ഷെ വളർച്ചയുടെ പടവുകളിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ നമ്മളോട് പറയുന്ന കാര്യങ്ങൾ അത്ര നല്ലതായി നമുക്ക് തോന്നില്ല. വളർച്ചയുടെ പടവുകളിലൂടെ കടന്നു പോകുമ്പോൾ, ഈ ലോകത്തിൻ്റെതായ സുഖമോഹങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഒരുപക്ഷെ മാതാപിതാക്കൾ പറയുന്ന കാര്യങ്ങൾ അത് വലിയ വിലയുള്ളതായി നമ്മൾ കാണില്ല. പക്ഷെ ഓർക്കണം മക്കളെ, മാതാപിതാക്കൾ നമുക്ക് നൽകുന്ന സന്ദേശങ്ങൾ, നമുക്ക് നൽകുന്ന തിരുത്തലുകൾ, അത് എപ്പോഴും അവർ അവരുടെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. അനുഭവത്തിലൂടെ പറയുന്ന കാര്യങ്ങളെ ഒരിക്കലും നമ്മൾ നിസ്സാരവൽക്കരിക്കരുത്, തള്ളിക്കളയരുത്. ഇനി അവർ നമ്മളോട് പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും നമ്മളെ നാശത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിടാൻ വേണ്ടിയിട്ടല്ല. കാരണം ഒരു മകനോ മകളോ നശിക്കാൻ നൊന്ത് പ്രസവിച്ച അമ്മയ്ക്കോ വളർത്തിയ അപ്പനോ സാധ്യമല്ല അവരെ നാശത്തിലേക്ക് തള്ളിവിടാൻ. അപ്പൊ അതുകൊണ്ട് പരിശുദ്ധ അമ്മ എന്ന് പറയുകയാണ്, മക്കളെ, അവന്റെ നാമം പരിശുദ്ധമാണ്. ആ പരിശുദ്ധമായ നാമത്തെ നിങ്ങൾ സ്നേഹിച്ചോ, നിങ്ങൾ ആദരിച്ചോ, നിങ്ങൾ ബഹുമാനിച്ചോ, അവന്റെ പേര് വിളിച്ച് പ്രാർത്ഥിച്ചോ. അതല്ലേ പുത്രനായ ഈശോ പറയുന്നത്. ഇനി എന്റെ നാമത്തിൽ നിങ്ങൾ പിതാവിനോട് എന്ത് ചോദിച്ചാലും അവൻ നിങ്ങൾക്ക് സാധിച്ചു തരും. ഈശോ നമുക്കൊരു തുരുപ്പ് ചീട്ട് ഇട്ട് തരികയാണ്. നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം, നിങ്ങൾക്ക് പറയാം, നിങ്ങളുടെ ആവശ്യങ്ങൾ പറയാം, അതിന് എന്റെ പേരങ്ങ് ഉപയോഗിച്ചു. അവിടെ ചെല്ലുമ്പോ അല്ലെങ്കിൽ പിതാവിനോട് പറയും, പിതാവേ, ഞാൻ പ്രാർത്ഥിക്കുന്നത് പുത്രനായ ഈശോയുടെ നാമത്തിലാണ്, പുത്രനായ ഈശോ എന്നോട് പറഞ്ഞത് കൊണ്ടാണ്. ആ ഒരു ബോധ്യത്തോടെ പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റൂ. അതുകൊണ്ട് പരിശുദ്ധ അമ്മ ആദ്യ വാക്യത്തിൽ തന്നെ പറഞ്ഞു, അവന്റെ നാമം പരിശുദ്ധമാണ്. ഇനി പരിശുദ്ധമായ ആ നാമം വിളിച്ചു വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. നമുക്കത് പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ടോ? ഈ 10-ാം ദിവസത്തിലൂടെ കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മ ആരുടെ നാമം മഹത്വപ്പെടുത്തി ജീവിച്ചുവോ ആ മഹത്വപ്പെടുത്തി അതേ നാമത്തെ വിളിച്ചുകൊണ്ട് ആ നാമത്തെ മഹത്വപ്പെടുത്തി നമുക്കും ജീവിക്കാൻ സാധിച്ചാൽ പരിശുദ്ധ അമ്മയെ പോലെ നമുക്കും വിശുദ്ധരും ഒക്കെയായി മാറാനായിട്ട് പറ്റും. പരിശുദ്ധ അമ്മ ത്രിലോകരാജ്ഞിയായി വാഴുന്നു. പരിശുദ്ധ അമ്മയെ ത്രിലോകരാജ്ഞി പദം പുത്രൻ കൊടുത്തു. എന്തുകൊണ്ടാ? പരിശുദ്ധമായ നാമത്തെ വിളിച്ചു പ്രാർത്ഥിച്ച് അതിനെ മഹത്വപ്പെടുത്തി ജീവിച്ചത് കൊണ്ടാണ്. അമ്മ നൽകുന്ന മാതൃക അത് തന്നെയാണ്. മക്കളെ, നിങ്ങളും ഇതുപോലെ പരിശുദ്ധരാവണം. അതിന് പരിശുദ്ധമായ യേശുവിന്റെ നാമത്തെ, സ്വർഗത്തിന്റെ നാമത്തെ വിളിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങളും അനുഗ്രഹിക്കപ്പെടും. പരിശുദ്ധ അമ്മേ, ഈശോയുടെ പക്കൽ ഈ ഒരു അനുഗ്രഹത്തിന് വേണ്ടി ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ, അനുഗ്രഹിക്കണമേ. ആമേൻ.